ഇത്രയും കൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി, അല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഇത് അത്ര നല്ല ഇറക്കമുണ്ട് കേട്ടോ. അതാ ഞാൻ ഉയരമില്ലാത്തതാണോ. അസ്സലാമലൈക്കും. ഞാനിന്ന് എന്താണ് കൈക്കുഴി വെട്ടാതെ കണ്ടിട്ട് കബായ ചുരിദാർ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കാണിച്ചത്. ഇത് ഇങ്ങനെ വെട്ടുമ്പോൾ അല്ല ഇങ്ങനെ അങ്ങനെ വെട്ടുമ്പോൾ കുറച്ച് മെറ്റീരിയൽ മതി കേട്ടോ. ഇത് ഞാൻ രണ്ടേ മുക്കാലാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. അമ്പത്തി നാല്, എനിക്ക് അമ്പത്തിനാല് ഇറക്കം മതി കേട്ടോ. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇറക്കം മതി. അമ്പത്തിനാല് തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പൊ രണ്ടേ മുക്കാലാണ് കേട്ടോ തുണി. ഇത് സാറ്റിനാണ്, നാല് മടക്കിലാണ് ഇട്ടിരിക്കണത് കണ്ടോ. ഇത് നാല് മടക്കിലാണ്. ഇവിടുത്തെ നാൽപ്പത്താറുണ്ട്, നാൽപ്പത്താറ് നാൽപ്പത്തി നാൽപ്പത്തഞ്ച് നാൽപ്പത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് കൈക്കുഴി വെട്ടണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മെറ്റീരിയൽ മതി. ഇത് രണ്ടര കഴുത്തിൻ്റെ വീതി രണ്ടരയും പിന്നെ ഇറക്കം നാലര എടുത്തിട്ടോ. ഒപ്പം എന്താണ് കഴുത്ത ബാക്ക് ഭാഗമൊന്നും കുഴിച്ച് കയറ്റി വെട്ടണമെന്നില്ല കേട്ടോ, ഒക്കെ ഒരേപോലെ തന്നെ വെട്ടണത്. പിന്നെ ഇവിടുന്നുണ്ട് ഏഴര. പിന്നെ ഇതൊക്കെ അറിയുണ്ടാവില്ല നിങ്ങൾക്ക്, സ്റ്റിച്ച് ചെയ്യണവരൊക്കെ അറിയുണ്ടാവും. ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇറക്കം കൈക്കുഴിയുടെ അത് എനിക്ക് എട്ടര മതി. പക്ഷെ ഞാൻ ഒരു അര മീറ്ററും കൂടിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലൊക്കെ പിന്നെ വെട്ടാൻ പറ്റൂലല്ലോ, അല്ല ഇതാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ ഒരു ഒമ്പത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പത്തരയാണ് ഇവിടുന്നുള്ള വീതി. പക്ഷെ ഞാനൊരു പന്ത്രണ്ടര പതിമൂന്നൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിലും കൂട്ടാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാ പിന്നെ ഷേപ്പിൻ്റെ ഇറക്കം പതിമൂന്നാണ്. ഷേപ്പ് ഷേപ്പിൻ്റെ ഇറക്കം പതിമൂന്ന്. ഇവിടെ ഒരു പതിനാല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പതിമൂന്ന് എടുത്ത് കേട്ടോ. സ്റ്റിച്ച് ചെയ്യണവർക്കൊക്കെ അറിയുണ്ടാവും സ്റ്റിച്ച് ചെയ് ആ എന്നിട്ട് ഇവിടെ ഞാൻ കുറച്ച് ഒരു നാലഞ്ചിക്ക്, നാലഞ്ചല്ല ഒരു മൂന്നിഞ്ചിക്ക് ഒന്ന് തൂങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് അറിയണുണ്ടാണാവോ ഞാനീ പറയണതൊക്കെ നിങ്ങൾക്ക് കേട്ടോ.
വളയാതെ വളഞ്ഞു, വളയാതെ ഇതാക്കി കൊടുക്കുക. കഴുത്ത് ഇതാ ഇവിടെ ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഒരേപോലെയാണ് വെട്ടണം കേട്ടോ. ഇതാണ് ശരിക്കും കൈക്കുഴി വരിക. പക്ഷേ ഈ കൈക്കുഴി ഞാൻ വെട്ടണില്ല, ഇത് ഷേപ്പ് കേട്ടോ. പിന്നെ ഞാൻ നല്ല വീതി വേണം എനിക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ ഒന്നും ഇതാക്കി കൊടുക്കണമൊന്നുമില്ല. ഇതാണ് ശരിക്കുള്ള ഷേപ്പ്. എനിക്ക് അത്ര അധികം ഒന്നും അറിയില്ല കേട്ടാ. നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ട് കിട്ടിയിട്ടും അടിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോണതാണ്. നല്ല അറിയണവർക്കൊന്നും ഇത് എന്താ ഇങ്ങനെ ചെയ്യുന്നത് ചോദിക്കും. പക്ഷെ നമ്മൾ ഞാൻ ഞാൻ ഇവിടുന്നാണ് വെട്ടണത് ഞാൻ കേട്ടാ. ഇതാണ് വെട്ടണത്. ഇത്രക്ക് കൈ കിട്ടുമല്ലോ, പിന്നെ ഇവിടുന്നാണ്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ.
കുറച്ച് മെറ്റീരിയൽ മതി ഇത് ഇതിലിട്ട്. ഞാനിത് രണ്ടേ മുക്കാലാണ് എടുത്ത് കിട്ടുള്ളൂ. ഈ ഇത് സാറ്റിൻ്റെ മോഡൽ സാറ്റിനാണ് ഇത് കേട്ടോ ക്ലോത്ത്. അപ്പം രണ്ടേ മുക്കാലെടുത്തിട്ടുള്ളൂ. ശരിക്കും അമ്പത്തി അഞ്ച് അമ്പത്താറ് ഇറക്കം മതി എനിക്ക്. അപ്പോൾ രണ്ടേ മുക്കാലെടുത്തിട്ടുണ്ടെങ്കിൽ സ്ലീവിന് കൈക്കുഴി വെട്ടാതെ ആകുമ്പോൾ ഈ വെട്ടണതുണ്ടല്ലോ ഈ ഭാഗം ഭാഗത്തുനിന്ന് നമുക്ക് ബാക്കിയുള്ള താഴെ ഭാഗത്തേക്ക് എന്താണ് ഏക്കാൻ കിട്ടും. അപ്പോൾ കുറച്ച് മെറ്റീരിയൽ മതിയല്ലോ, കുറച്ച് ക്ലോത്ത് മതി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ലേസുകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാനിട്ടാ. ലേസ് വെച്ച് കൊടുത്ത് നോക്കുമ്പോൾ എന്തോ ഒരു ഇത് അപാകത പോലെ ഞായറാഴ്ച ആയിരുന്നു. അപ്പോൾ ഞാൻ കട തുറന്നിട്ട് ഞാൻ ലേസൊക്കെ എടുത്ത് വന്നപ്പോഴത്തേന് വന്നിട്ട് വെച്ച വെച്ചപ്പോൾ അത് ആ ലേസ് അത്രക്കണ്ട് തോ ആ ലേസ് വെച്ച് നോക്കുമ്പോൾ ആ ക്ലോത്ത് ഇങ്ങനെ ചുരുങ്ങിയ പോലായി. ചുരുങ്ങല്ല, എന്തോ അത്. പിന്നെ ആ ലേസ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് പിന്നെ അത് എടുക്കാനും ഒന്നും നിന്നില്ല. പിന്നെ നേരമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതങ്ങനെ തന്നെ വെച്ചിട്ട് പിന്നെ ഇത് കടയിലേക്ക് ഇടാലോന്ന് വിചാരിച്ചിട്ട് അങ്ങനെ
ഇനി ഇവിടുന്ന് കൈയിട്ട് കൊടുക്കാമല്ലോ, ഏപ്പുണ്ടാവും ചെറുതായി ഏപ്പ് വരും കേട്ടോ.
ലേസൊന്നും അധികം ഞാൻ വെക്കാറില്ല.
അങ്ങനെ വരുമ്പോൾ അതറിയാതെ കണ്ടിട്ട് നമുക്ക് ഏക്കാലോ. ഇതാ അതിങ്ങനെ കിട്ടിട്ടോ, കണ്ട.
ഞാൻ ഇട്ട് കാണിച്ചാ. ഇനിയിപ്പോൾ ഇതിന്ന് ഒരു ഓവർലോക്ക് കൊടുത്താൽ മതി കേട്ടോ. കഴുത്ത് നല്ല വലുതായാണാവോ, ഇതിനൊരു ഓവർലോക്ക് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഇതാ ഇതാ ഷേപ്പ് ഇട്ടാ ഇത് ഞാനാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അടിയിൽ ഓവർലോക്ക് ചെയ്യാം. ഞാൻ കഴുത്ത് കൊള്ളണല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇത്രയും വൃത്തിയിൽ പിന്നെ വെട്ടി കൊടുത്തിക്കണത് കേട്ടോ. ആ എൻ്റെ ഷാളിൻ്റെ ഉള്ളിൽ കൂടെ പോവില്ല. അല്ല ഇതാട്ടാ, ഇത്രയും കൈ കിട്ടിയിട്ടുണ്ട്, ഇത്രയും കൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി, അല്ല സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഇങ്ങോട്ട് വാ. ഇത് അത്ര നല്ല ഇറക്കമുണ്ട് കേട്ടോ. അതാ ഞാൻ ഉയരമില്ലാത്തതാണോ രണ്ടേ മുക്കാലിലൊക്കെ ഇത്രയും ഇറക്കം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇത്ര ഇറക്കം ഇത്ര ഇറക്കം മതി ഇതിനൊന്നുകൊണ്ട് ഓവർലോക്ക് ചെയ്ത് ഇങ്ങനെ മടക്കി വെച്ചാലും മതി. പിന്നെ ഒന്നും കൂടി ഇറക്കം കിട്ടണമെങ്കിൽ ഒരു പീസും കൂടി ഇവിടെ ഇതിൻ്റെ തന്നെ ഒരു പീസും കൂടി വെച്ച് വെച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഒരു പീസും കൂടി വെച്ചിട്ട് ഒന്നൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയ്ക്ക് ഇറക്കം കിട്ടും. അപ്പം പെട്ടെന്ന് കഴിയും കേട്ടോ നമ്മളെ സ്റ്റിച്ചിങ്ങൊക്കെ, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ. ഇനിയിപ്പോൾ ഒന്ന് ഓവർലോക്ക് ചെയ്തിട്ടൊന്ന് ഇതണ്ട ഓവർലോക്ക് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുത്താൽ ഇട്ടാൽ മതി. ഇനിയൊക്കെ ഞാൻ കഴുത്തും ഓവർലോക്ക് ചെയ്യും, താഴെ ഭാഗം ഓവർലോക്ക് ചെയ്യും. ഞാൻ ഓവർലോക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇട്ടിട്ട് കാണിച്ചു തരാം ശരിക്ക്. കണ്ടാ ഇവിടൊക്കെ കുറച്ച് ലൂസിൽ വെട്ടിയാൽ മതി. അപ്പോൾ പിന്നെ കണ്ടാ ഞാനുണ്ട് അടിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഇത് ഞാൻ ഓവർലോക്ക് ചെയ്യാതിട്ടാ, ഞാൻ നെക്ക് ഓവർലോക്ക് ചെയ്തിട്ടാണ് എടുക്കാറ്. പക്ഷെ ഞാൻ അങ്ങനെ ഞാൻ തട്ട ഇട്ടിട്ട് കഴുത്തൊന്നും അധികം കാണൂലല്ലോ. അപ്പം ഞാൻ കഴുത്തിൻ്റെ മേലൊന്നും അധികം പെട്ടെന്ന് അല്ല അതിൻ്റെ മേലെ ഇരിക്കൂല സ്റ്റിച്ച് ചെയ്യാനൊന്നും. ഞാൻ കഴുത്ത് ഓവർലോക്ക് ചെയ്യുക ചെയ്യാറ് കേട്ടോ. കഴുത്ത് നല്ലപോലെ അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കട്ടെ. തലയിൽ എന്താണ് തട്ടൊന്നും ഇടാത്തവർക്കൊക്കെ അങ്ങനെ കഴുത്തൊക്കെ കാണുന്നവർക്ക്, കഴുത്തല്ല നെക്ക് നെക്ക് കാണും. സ്ലീവിന് ഞാനൊരു മൂന്ന് ഇഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഇറക്കം വേണം. അപ്പോൾ ഒരു മൂന്ന് ഇഞ്ചിക്ക് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ലെങ്ത്ത് വേണം, ഈ ഒരു ലെങ്ത്ത് കിട്ടണം. അതിനൊരു മൂന്നിഞ്ച് ഇതുവരെ കിട്ടും, മൂന്നിഞ്ച്. ഇത് കട്ട് ചെയ്ത കഷ്ണം കേട്ടോ ഇത്. അപ്പോൾ ഇത് രണ്ട് കൈയിനും കിട്ടും മൂന്നിഞ്ച് വെച്ചിട്ട്.
ഞാനിത് ഇങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു. ഈ ഒരു കട്ടിങ്ങിന് മാത്രം ഇത് വെച്ച് കൊടുക്കുക, ഈ ലേസ് വെച്ച് കൊടുക്കുക വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഈ ഒരു ലേസ് മാത്രം ഇത് ഇങ്ങനെ തന്നെ ഇടാൻ വിചാരിച്ചിട്ടായിരുന്നു. ഇതൊരു മോഡലായിട്ട് അങ്ങനെ തന്നെ ഇടാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെയും കൂടി ഞാനങ്ങനെ ഈ ഒരു ലേസ് ഇങ്ങനെ ആക്കി ഈ ഒരു ലേസ് വെച്ച് കൊടുത്തു.
ഉള്ളിൽ മാക്സിയാണ് ഇട്ടിരിക്കണത് കേട്ടോ. നിഴലടിക്കണ്ടോന്ന് അറിയില്ല. ഇത് നിഴലടിക്കാത്ത കട്ടിയുണ്ട്, നിഴലടി അടിക്കൂല. എന്നിട്ട് ലേസ് ഇങ്ങനെ ഒരെണ്ണം വെച്ച് കൊടുത്ത് ഇതേ ഇതേപോലെ ഇങ്ങനെ താഴത്തേക്കൊരു ഒരെണ്ണം വെച്ച് കൊടുത്ത്. പക്ഷെ ഇപ്പം ഇവിടെ ഒന്ന് ചുളിഞ്ഞ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ലേസ് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഇത് ചുളിഞ്ഞ പോലെ തോന്നും ആയിട്ടുണ്ട്. അതെന്താണാവോ അത്. ഇവിടൊക്കെ നനഞ്ഞിക്കണു. മഴ പെയ്യ.